ശ്രീ രാഹുൽ ഈശ്വർ, നമ്മുടെ മുമ്പിൽ എത്രയോ കേസുകളുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ആര്യൻ ഖാനുമായി ബന്ധപ്പെട്ടുള്ള കേസുകളൊക്കെ മാധ്യമങ്ങളുടെ വലിയ ഒരു ടി ആർ പി റേറ്റിംഗിന്റെ ഒക്കെ ഭാഗമായി അത് ചർച്ചയാകുന്നു, അത് വലിയ ന്യൂസ് ഡിബേറ്റുകളായി മാറുന്നു. പക്ഷേ സുശാന്ത് രജ്പുത്തിന്റെ സംഭവമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ശരിക്കും ഈ ബോളിവുഡ് എന്ന ഇൻഡസ്ട്രി, അത് ബോളിവുഡിനെ മാത്രമല്ല ഷോബിസുകൾ മുഴുവൻ കേരളത്തിലാണെങ്കിൽ പോലും നമുക്കറിയാം ഒരു വലിയ ഡ്രഗ്, വലിയ ഒരു മരുന്നിന്റെ പേരിൽ തന്നെ, ഒരു കഞ്ചാവിന്റെ പേരിൽ തന്നെ വലിയ ഹിറ്റ് സിനിമകൾ വരെ ഉണ്ടാകുന്ന ഒരു നാട് കൂടിയാണല്ലോ കേരളം. ശരിക്കും നമ്മുടെ യുവജനങ്ങളെയൊക്കെ ഇത്തരത്തിലുള്ള സങ്കേതങ്ങളിലേക്ക് എത്തിക്കുന്നതിന് പോപ്പുലർ കൾച്ചറിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്? പ്രത്യേകിച്ച് സിനിമകൾ, ദൃശ്യങ്ങൾ, ടെലിവിഷനുകൾ, അവരുടെ സെലിബ്രിറ്റികൾ, ക്രിക്കറ്റ് താരങ്ങൾ, ഈ എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയുടെ വലിയൊരു സ്വാധീനം ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പോപ്പുലറൈസ് ചെയ്യുന്നതിനും ഗ്ലോറിഫൈ ചെയ്യുന്നതിനുമൊക്കെ കാരണമായി തോന്നുന്നുണ്ടോ?
വളരെ ശരിയാണ്. ഒരുപക്ഷെ ഈ ചർച്ചയുടെ ഏറ്റവും വലിയ പ്രസക്തമായ ആസ്പെക്റ്റും അത് തന്നെയാണ്. കാര്യം ഇവയെ ഗ്ലാമറൈസ് ചെയ്യുന്നതിന്, ഗ്ലോറിഫൈ ചെയ്യുന്നതിന് ഒരുപാട് പോപ്പുലർ കൾച്ചർ ഗുണ അല്ലെങ്കിൽ ദോഷകരമായി ഭവിക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമുണ്ടായില്ല. ഫർദീൻ ഖാനെ വർഷങ്ങൾക്ക് മുമ്പ് പിടിച്ചപ്പോൾ ഒരുപക്ഷെ നമുക്ക് ഓർമ്മ കാണും, ഫർദീൻ ഖാൻ കോടതിയിൽ വാദിച്ചിരുന്ന ഒരു കാര്യം, ഞാനൊരു സെലിബ്രിറ്റിയാണ്, എനിക്ക് ഒരുപാട് സ്ട്രെസ് ഉള്ള ലൈഫുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഒരു കാരണവശാലും ഇത്തരം ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ആശാസ്യമല്ല. എല്ലാ മതങ്ങളും എല്ലാ വിശ്വാസങ്ങളും ഇതിനെതിരാണ്, എല്ലാ ചിന്തകന്മാരും ഇതിനെതിരാണ്. അതുകൊണ്ട് ഇതിനെ ശക്തമായി എതിർക്കേണ്ട ആവശ്യമുണ്ട്. കാര്യം നമ്മുടെ സുബോധവും സ്വബോധവും നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. രണ്ട് വിഷയങ്ങളും കൂടെ നോക്കണം. നേരത്തെ പറഞ്ഞ വ്യക്തി വളരെ പ്രസക്തമായ കാര്യങ്ങളാണ് പറഞ്ഞത്. അതായത് ഒരു സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലമുണ്ട്, ഒരു സോഷ്യോ എക്കണോമിക്കൽ ബേസ് ഉണ്ട് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഈ സോഷ്യോ എക്കണോമിക്കൽ ബേസ് പോലെ ഒരു സൈക്കോ സ്പിരിച്വൽ ബേസും ഇതിനുണ്ട്, ഒരു മാനസിക ആത്മീയ തലം കൂടിയുണ്ട്. ഇന്ത്യയുടെ കണക്കുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡ്രഗ്സിന്റെയും ആൽക്കഹോളിസത്തിന്റെയും പ്രശ്നങ്ങളുള്ള സംസ്ഥാനങ്ങളിലൊന്ന് പഞ്ചാബാണ്. പഞ്ചാബ് കഴിഞ്ഞാൽ കേരളമാണ് ഇത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന സ്ഥലങ്ങളിലൊന്ന്. ഈ സ്ഥലത്തിന്റെ സാംസ്കാരികപരമായ സാമൂഹികമായ പശ്ചാത്തലങ്ങളൊക്കെ ഇതിനെ പാത്രീഭവിക്കാറുണ്ട്, കാരണഭൂതമാകാറുണ്ട്. അപ്പൊ രണ്ട് മൂന്ന് കാരണങ്ങൾ. ഇതിനെതിരെ ശക്തമായ ജാഗ്രത വേണം. രണ്ട്, ഇതിനെതിരെ ആന്റൈ ക്യാമ്പയിൻ വേണം. ഈ ക്യാമ്പയിനുകൾ വിജയിക്കില്ല എന്ന് പറയുന്നവരോട് സൂചിപ്പിക്കാനുള്ളത് ആന്റി ടൊബാക്കോ ക്യാമ്പയിൻ ആണ്. ഇന്ത്യയിൽ വളരെ സമർത്ഥവും വിദഗ്ധവുമായി ഒരു വലിയ പരിധിവരെ ഗവൺമെന്റും ബാക്കി ഏജൻസീസും പോരാടി വിജയിച്ച കാര്യമാണ് ആന്റി ടൊബാക്കോ ക്യാമ്പയിൻ.
തീർച്ചയായും ഇന്ത്യ കണ്ട ഇന്ത്യ കണ്ട ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഒരു സോഷ്യൽ ക്യാമ്പയിൻ ആയിരുന്നു ടുബാക്കോയ്ക്കെതിരെ നടക്കുന്നത്. നമ്മൾ ടി വിയിലും സിനിമാ തിയേറ്ററിലൊക്കെ നമ്മൾ നമ്മൾ ട്രോൾ ചെയ്യുമെങ്കിൽ പോലും അതുണ്ടാക്കുന്ന ഇമ്പാക്ട് രാഹുൽ ഈശ്വർ പറഞ്ഞത് നൂറ് ശതമാനം യോജിക്കുന്നു. തുടരാം തുടരാം.
ഒറ്റ വരി കൂടി ഒറ്റ വരി കൂടി ഞാനടക്കം യുവജന കമ്മീഷന്റെ ഭാഗം എന്നപ്പോ ഞങ്ങൾ കോൺസീവ് ചെയ്തൊരു ക്യാമ്പയിനാണ്, അയ്യോ നീ വലിക്കുമോ എന്നല്ല, അയ്യേ നീ വലിക്കുമോ എന്നാണ്. ഇതിനോട് ഒരു ഷെയിം അസോസിയേറ്റ് ചെയ്യുന്ന രീതിയിൽ, നാണക്കേട് അസോസിയേറ്റ് ചെയ്യുന്നത്. അതായത് ഒരുപക്ഷെ അങ്ങും ഞാനും ഒക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന ഓർമ്മ കാണും, നായകൻ എന്ന് പറഞ്ഞാൽ സൈഡിൽ വന്ന് ഇങ്ങനെ രണ്ട് പുക വിടുന്ന ആളാണ് നായകൻ എന്ന തരത്തിലുള്ള തെറ്റിദ്ധാരണകളോട് സുഗതകുമാരി ടീച്ചറൊക്കെ ഇതിനെക്കുറിച്ച് മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട്.
അതെ,
അപ്പൊ ഈ ഹീറോ വൽക്കരിക്കാൻ, ഗ്ലാമറൈസും ഗ്ലോറിഫൈയും ചെയ്യാൻ മദ്യപാനം, മയക്കുമരുന്ന് തുടങ്ങിയ കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് ഒരു കാരണവശാലും ശരിയല്ല. ഇതിനെ മാക്സിമം നമ്മൾ ഡിസ്കറേജ് ചെയ്യണം. ആൽഡെക്സ് ഹക്സി പോലുള്ള ദാർശനികർ അവരുടേതായ തലങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ ഒരു മൈക്രോ മൈനോറിറ്റി മാത്രമാണ്. പക്ഷേ നമ്മുടെ ശരീരത്തെ, മനസ്സിനെ, ബ്രെയിനിനെ പെർമനന്റ്ലി ഡാമേജ് ചെയ്യുന്നതാണ് ഇത്തരം കെമിക്കൽസ്, ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ. അതുകൊണ്ട് അവയ്ക്കെതിരെ ഒരു ജാഗ്രത വേണം, ബോധവൽക്കരണം വേണം. കുട്ടികൾ ഇത് ചെയ്യില്ല എന്ന് പറയുന്നതിനൊരു അഭിമാനം വേണം. ഈ സോഷ്യൽ ഡ്രിങ്കിങ് പോലെയാണ്. സി, മദ്യം കണ്ടാൽ നരകത്തിൽ പോകുന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷെ പ്രശ്നം വലിയൊരു ശതമാനവും സോഷ്യൽ ഡ്രിങ്കിങ് തുടങ്ങി ചില പരിധി ഒരു പത്ത് ശതമാനം ആൾക്കാരെങ്കിലും ആൽക്കഹോളിക്സ് ആയി പോകാറുണ്ട്.
തീർച്ചയായും
അതായത് ചിലരുടെ ബ്രെയിനിന് അഡിക്റ്റീവ് ടെൻഡൻസീസ് കൂടുതലാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഇത്തരം ആൾക്കാരെ തിരഞ്ഞു പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. വളരെ ശാസ്ത്രീയമായ കാരണങ്ങളുണ്ട്. അതുകൊണ്ട് ശക്തമായൊരു അവയർനെസ് വേണം ഡ്രഗ്സിനെതിരെ, എല്ലാത്തരം ലഹരി പദാർത്ഥങ്ങൾക്കെതിരെയും. ജീവിതമാകുന്ന മഹത്തരമായ ലഹരിയെ പുൽകാനും ബാക്കി വ്യാജ ലഹരികളെ ഇല്ലാതാക്കാനുമുള്ള മനോഭാവം ഉണ്ടാക്കുന്നതിൽ ഷെയ്ഖിന ടി വിക്കടക്കം നമ്മുടെ മാധ്യമങ്ങളടക്കം വലിയൊരു പങ്കുണ്ട്. ഇത്.
തീർച്ചയായും ഞാൻ തിരിച്ചു വരാം.